ഹായ് ഡിയേഴ്സ്, ഞാൻ പ്രീത. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു കാച്ചിൽ പുഴുക്കാണ്. കാച്ചിൽ, കാവത്ത് എന്നൊക്കെ പല പേരിലും അറിയപ്പെടും. ഇത് കാണുമ്പോൾ ഒരു വിറക് കൊള്ളി പോലെയുള്ള ഷേപ്പ് അല്ലെ, ഉണക്കി തേങ്ങ ഇങ്ങനെയൊക്കെയുള്ളൊരു ഷേപ്പായിട്ട് തോന്നും. ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് കുറക്കാനും vitamin A, vitamin C, potassium, iron, sodium എല്ലാം അടങ്ങിയിട്ടുള്ളൊരു കിഴങ്ങ് വർഗ്ഗത്തിൽപ്പെട്ടതാണ്. ഇത് രണ്ടായി കഷ്ണിച്ചു. അപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ആറ് മണിക്കൂർ കുതിർത്ത ചെറുപയറും എടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇത് ഞാൻ കുക്കറിലിടുവാണ്. ഈ കാച്ചിലും ഇതിലിട്ട് വേവിക്കാൻ പോവുകയാണ്. ഇതിൽ ഞാൻ ക്രഷ്ഡ് തേങ്ങ ഒന്ന് മിക്സിയിൽ ഒതുക്കിയെടുത്തതാണ്. അതിൻ്റെ കൂടെ ഇത്തിരി മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുക്കറിൽ രണ്ട് വിസിൽ വേവിക്കാൻ പോവുകയാണ്. വേവിച്ച് കഴിഞ്ഞപ്പോൾ ഈ കൺസിസ്റ്റൻസിയിലാണ് ഉള്ളത്. ഇനി ഇതിൽ കുറച്ച് ഉള്ളിയും അങ്ങാടി മുളകും കറിവേപ്പിലയും കൂടി താളിച്ചെടുക്കണം. അതിന് ഞാൻ പാൻ അടുപ്പിൽ വെച്ചു. അതിൽ ഉള്ളി ഇട്ടു. ഇത്തിരി കടുകും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്, അത് പറയാൻ വിട്ടുപോയി. അപ്പോൾ നന്നായി വഴറ്റിയെടുത്ത ശേഷം കറിവേപ്പിലയും അങ്ങാടി മുളകും കൂടി ആഡ് ചെയ്യുകയാണ്. വേറെ എരിവൊന്നും ചേർക്കുന്നില്ല, ഈ അങ്ങാടി മുളകിൻ്റെ എരിവ് മാത്രമേ ഉള്ളൂ. ഇത് വൈകുന്നേരം ചായക്കോ രാത്രിയിലോ അല്ലെങ്കിൽ രാവിലെയോ എങ്ങനെയും കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. കുറച്ച് ഹെവി ആയിരിക്കും. അപ്പം ഞാനിത് ഇതിൽ ഒഴിക്കുകയാണ്. അപ്പോൾ ഇനി നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇത് തണുത്ത് വരുമ്പോൾ കുറച്ചുകൂടി തിക്കായി വരും. ഈ കാച്ചിൽ അല്ലെങ്കിൽ കാവത്ത് വീട്ടിൽ ഉള്ളവരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രമാത്രം. Okay, bye.